നാശമകറ്റുവാൻ മാനുജരൂപിയായി, നാശമകറ്റുവാൻ മാനുജരൂപിയായി ഭൂമിയിൽ വന്നവനേ സദാ തവ, ഭൂമിയിൽ വന്നവനേ സദാ തവ ദേവസുതാവന്ദനം സദാ തവ യേശുപരാവന്ദനം.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വൈകുന്നേരമായപ്പോൾ പല ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വാക്കുകൊണ്ട് ദുരാത്മാക്കളെ പുറത്താക്കി സകല ദീനക്കാർക്കും സൗഖ്യം വരുത്തി. ഈ അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഒരു കുഷ്ഠരോഗിയെയും പക്ഷവാതക്കാരനെയും സൗഖ്യപ്പെടുത്തിയതായി നാം വായിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യനായ പത്രോസിന്റെ വീട്ടിലെത്തി പനി ബാധിച്ച പത്രോസിന്റെ അമ്മായി അമ്മയെ സൗഖ്യപ്പെടുത്തി. ആളുകൾ പലതരം രോഗം ബാധിച്ച രോഗികളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ എല്ലാം സൗഖ്യപ്പെടുത്തി. കർത്താവായ യേശു ക്രിസ്തു സർവ്വ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ തന്റെ സ്വന്തം രക്തം കൊണ്ട് ജനങ്ങളുടെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തിയ കരുണയും വിശ്വസ്തനുമായ ഒരു മഹാപുരോഹിതനായ യേശുവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.